അച്ഛന്റെ അമ്മയുടെ കല്യാണം കാണാൻ പറ്റിയില്ലെന്നും പറഞ്ഞ് 25-ാമത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് വീണ്ടും കല്യാണം കഴിപ്പിച്ചിരിക്കുകയാണ്.
ഞങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ട് നാളെ പോയി കല്യാണം കഴിക്കണം.
എന്തിനാ കല്യാണം കഴിപ്പിച്ചേ?
അതാരും പറഞ്ഞാൽ ചിലപ്പോ വിശ്വസിച്ചൊന്നും വരില്ല. പുലർച്ചെ എണീപ്പിച്ച് ഞാൻ ബുക്ക് ചെയ്തു, ഇനി കല്യാണം കഴിക്കാണ്ടിരിക്കാൻ പറ്റില്ല, ബുക്ക് ചെയ്ത് പോയില്ലേ. ആദ്യം കല്യാണം കഴിക്കണ പോലെ നമ്മുടെ ടെൻഷൻ ഉണ്ടായിരുന്നത്. അച്ഛൻ പറഞ്ഞു 50-ാമത്തെ, പക്ഷെ 50-ാമത്തെ ഒക്കെ അവിടെ വരെയൊക്കെ പോവുന്നൊരു ടെൻഷൻ, കൊറോണയൊക്കെ വന്നല്ലേ.
മണവാട്ടി പറ, എങ്ങനെയുണ്ടായിരുന്നു?
ഓ, രണ്ടാമത് കല്യാണം കഴിക്കുന്നതാണ്. അപ്പൊ ഞങ്ങൾ 3 പെൺകുട്ടികളുണ്ട്.
കണ്ടു, അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ട് കത്ത് നേരിട്ട് കൊടുക്കുകയാണ് ചെയ്തത്.
ഈ വേലിപ്പുറത്താണോ? പുറമാണ്.
ഇവിടെ ഒരു പുളിമരം ഉണ്ടായിരുന്നു.
കഥ കഥ ബാക്കി കഥ.
ഫസ്റ്റ് തൊട്ടുള്ള കത്തുകളൊക്കെ 480ഓളം കത്തുകള് നമ്മൾ അതിന്റെ ഓർഡർ പ്രകാരം തന്നെ ഒന്ന് തൊട്ട് അതെ ആ പേര് ആ
ഓ ശരി, 1 2 മറ്റേ പേജ് മറിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി.
എനിക്ക് വരുന്ന കത്ത് അവിടെ അച്ഛനും അമ്മയൊക്കെ വായിക്കും. കത്തുകളൊക്കെ വായിച്ചിട്ട് അമ്മോട് അച്ഛൻ ചോദിച്ചു, അല്ല കാർത്തികന് മലയ്ക്ക് പോണ സുധ ആരാ ചോദിച്ചു.
13 വർഷം സ്നേഹിച്ചിട്ട് കല്യാണം കഴിച്ച അച്ഛൻ്റെ അമ്മയുടെ കല്യാണം കാണാൻ പറ്റിയില്ലെന്നും പറഞ്ഞ് അവരുടെ 25-ാമത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് വീണ്ടും കല്യാണം കഴിപ്പിച്ചിരിക്കുകയാണ് ആമി. ആമിയുടെ വീട്ടിലാണ് ഞാൻ വന്നേക്കുന്നത്. ഹായ്, വാ. അവർ ഒളിച്ചു നിൽക്കുക, ഞങ്ങൾ ഒളിച്ചു നിൽക്കാൻ പ്രത്യേകം പറഞ്ഞല്ലേ. ഇതാണ് കക്ഷി, സിമ്പിളാണ് കേട്ടോ. ഇത് അച്ഛൻ, ഇത് അമ്മ. പേരെങ്ങനെയാ?
എൻ്റെ പേര് ഷൈനൻ.
ഷൈനാൻ. അമ്മയുടെ ലജീന.
എൻ്റെ പേര് ലജീന.
ഇവരുടെ കല്യാണ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം, എന്നാലേ നിങ്ങൾ വിശ്വസിക്കുള്ളൂ അല്ലെ? ആമി എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ ഭയങ്കര അല്ലേ?
അതെ അതെ.
ഇതിന് ആമി കഥ പറയാം, ഞാൻ പറഞ്ഞ ശരിയാവില്ല. പറഞ്ഞു.
ആക്ച്വലി ഈ ഡ്രസ്സ് തന്നെയാണ് അവരുടെ കല്യാണത്തിന് ഇട്ടത്. 25 years കഴിഞ്ഞപ്പോ ആ കല്യാണം കഴിച്ചപ്പോ ഇത് തന്നെ അമ്മയും അച്ഛനും അതാരും പറഞ്ഞാൽ ചിലപ്പോ വിശ്വസിച്ചൊന്നും വരില്ല.
ഇവര് ഗുരുവായൂർ വെച്ചിട്ടാട്ടോ കല്യാണം കഴിപ്പിച്ചത്. ഞാൻ ചുമ്മാ പറഞ്ഞല്ല, ഗുരുവായൂർ കൊണ്ടുപോയിട്ട് എല്ലാ ചടങ്ങുകളോടും കൂടിയിട്ട് തന്നെ രണ്ടാമത് നടത്തി.
ആ കഴിഞ്ഞു.
അപ്പൊ ഇതെന്തായിരുന്നു? ഈ ഡ്രസ്സ് തന്നെയായിരുന്നു ആ ഈ കോസ്റ്റ്യൂമാണ്.
ആ ഈ രണ്ടുപേരും ഈ കോസ്റ്റ്യൂം തന്നെയായിരുന്നു. ആ അച്ഛൻ മുണ്ടും ഷർട്ടും.
ആ
പക്ഷെ അതാരും പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഞാൻ പോലും വിശ്വസിച്ചിരുന്നില്ല. കാരണം വെച്ചാൽ ഞാൻ അത് കൊള്ളില്ല.
ആ
അച്ഛൻ ആ ടൈമിൽ ഭയങ്കര സ്കെൽറ്റനായിരുന്നു.
ആ ആ
അപ്പൊ ഇത് കൊള്ളില്ലല്ലോ എന്ന് ഞാനും വിചാരിച്ചു. പക്ഷെ അമ്മ പറഞ്ഞേ അത് കൊള്ളും, ഇട്ട് നോക്കിയപ്പോ കറക്റ്റ് ആയിരുന്നു.
ആ കറക്റ്റായിരുന്നു.
അമ്മയ്ക്ക് ബ്ലൗസിന്റെ ഇത് മാത്രം കുറച്ച് ടൈറ്റ് ഉണ്ടായിരുന്നു.
ആ
അപ്പൊ വേറെ ബ്ലൗസ് പീസ് മാത്രം എടുത്തിട്ട് സെറ്റ് ചെയ്ത്.
ഇത് ചെയ്ത് സാരി അത് തന്നെയാണ് അല്ല?
ആ സാരി അത്
സംഭവം എന്നാണെന്ന് ഇതുവരെ പറഞ്ഞില്ല. എന്തിനാ കല്യാണം കഴിപ്പിച്ചേ?
ആക്ച്വലി ഇതൊരു കോമഡി ആണ്, പക്ഷെ അതെ അത് അച്ഛൻ പറയും.
ആ എന്നാ അച്ഛൻ പറയട്ടെ. ആ എന്താ ശരിക്കും മകള്, ഇത് സാധാരണ നമ്മൾ വീട്ടിലുള്ളവർ പറയും പെമ്പിള്ളേരുണ്ടെങ്കിൽ പെമ്പിള്ളേർ തലേ കയറി നടക്കും, പെമ്പിള്ളേരുടെ ആഗ്രഹത്തിന് അല്ലെ അമ്മനെ തല കുലുക്കുന്നുണ്ട്. പറഞ്ഞു തരുന്നതിന് അമ്മയെ തല കുലുക്കുന്നത്. പെമ്പിള്ളേരുണ്ടെങ്കിൽ അച്ഛന്മാരെ കൊണ്ട് എന്തൊക്കെ ചെയ്യിപ്പിക്കും, ഇല്ലാത്ത കാര്യം എല്ലാം ചെയ്യിപ്പിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്, ആണോ?
അങ്ങനെയൊന്നല്ല, മോളെപ്പോഴും എപ്പോഴും പറയാറുണ്ട് ഫോട്ടോ ഒക്കെ കാണുമ്പോ, എന്താ ഞാൻ ഇല്ലാത്ത, ഞാൻ ഉണ്ടായിരുന്നില്ലല്ലോ കല്യാണത്തിന് അച്ഛനമ്മയുടെയും.
ആ എന്താ? ആ ആ ആ
അപ്പൊ അച്ഛൻ അന്ന് പറയും 25 കൊല്ലം കഴിയുമ്പോ എന്റെ മോളെയും കൊണ്ട് പോയിട്ട് കല്യാണം കഴിക്കും.
ആ ആ
അപ്പൊ 25 കൊല്ലം തന്നെ ഞങ്ങൾ വലിയൊരു ലോങ് ആയിട്ടാണ് വിചാരിച്ചത് അന്നൊക്കെ.
ആ ആ
പിന്നെ 25 കൊല്ലമായപ്പോ മോള് ചോദിക്കണു, അല്ല ഈ കൊല്ലം കല്യാണം കഴിക്കണില്ലേ? അപ്പൊ അച്ഛനും ഞാനും പറഞ്ഞു 50-ാമത്തെ കൊല്ലം കല്യാണം കഴിക്കാം, അതാ നല്ലത്, 50 കൊല്ലം, അപ്പൊ കുറച്ചും കൂടി ഡിസ്റ്റൻസ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ആ ആ ആ ആ
അപ്പൊ മോളെന്നെ പോയിട്ട് ഈ ഓൺലൈനിൽ തന്നെ രജിസ്റ്റർ ചെയ്തിട്ട് തലേദിവസം ഞങ്ങൾക്ക് കാണിച്ചു തരികേ, ഞങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടാ നാളെ പോയി കല്യാണം കഴിക്കണം.
ആ
ആക്ച്വലി ഞാന് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അമ്മയുടെ അടുത്ത് പറഞ്ഞപ്പോ അങ്ങോട്ട് ഏയ് ഞാനില്ല, ശരിയാവില്ല, അതൊന്നും
ഞാൻ
അടുക്കള നിന്നാണോ പറഞ്ഞത് തവിക്കടീന്ന് അടി കിട്ടിയത്?
ശരിയാവില്ല, ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു അമ്മ അങ്ങനെ സംഭവം ഉണ്ട് അമ്മ, എന്തമ്മ എന്നൊക്കെ ചോദിച്ചിങ്ങനെ കുറെ സോപ്പിട്ട്. അപ്പൊ പിന്നെ ലാസ്റ്റ് മറ്റേ എന്താ പറയാ, ഞാൻ ബ്ലൗസിന്റെ പീസൊക്കെ എടുത്ത് തലേദിവസം കൊണ്ടുവന്നു.
ഓ
അത് കഴിഞ്ഞിട്ട് അമ്മ ഏയ് ഞാനില്ല, ഇതൊന്നും ശരിയാവില്ല. പിന്നെ പുലർച്ചെ എണീപ്പിച്ച് അമ്മ വാ അമ്മ, എന്താ ഞാൻ ബുക്ക് ചെയ്തു, ഇനി കല്യാണം കഴിക്കാണ്ടിരിക്കാൻ പറ്റില്ല, ബുക്ക് ചെയ്തില്ലേ, ബുക്ക് ചെയ്ത് പോയില്ലേ, പൈസ പോയി, അങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ സോപ്പിട്ടപ്പോ പിന്നെ ശരി വായോ ഓരോന്ന് എന്ന് പറഞ്ഞിട്ട്.
ആ ഒരു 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 എന്താ പറയാ, ഒട്ടും ഇഷ്ടമില്ലാതെ കല്യാണം കഴിച്ചൊരു പെണ്ണാട്ടോ ഈ നിൽക്കുന്നത്.
പക്ഷേ അതല്ല, അവിടെ ചെന്നപ്പോ അച്ഛൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, അമ്മ ഭയങ്കര ടെൻഷൻ എടുത്തിട്ട് ആദ്യം കല്യാണം കഴിക്കണ പോലെ അമ്മയുടെ ടെൻഷൻ ഉണ്ടായിരുന്നത്.
അപ്പൊ അച്ഛൻ
ഭയങ്കര കയ്യൊക്കെ വിറച്ച് മുഖത്തൊന്നും ബ്ലഡ് ഉണ്ടായിരുന്നില്ല, അങ്ങനെ
എന്നെ നിൽക്കുക. അച്ഛനോട് ഞാൻ ചോദിക്കട്ടെ. അച്ഛനോട് ഞാൻ കുറച്ച് മുമ്പ് ചോദിക്കാൻ വന്നപ്പോഴും അമ്മയുടെ ആ തലയാട്ട് കണ്ടപ്പോ അമ്മയ്ക്ക് എന്തോ പറയാൻ കൂടുതലായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മയുടെ അടുത്തോട്ട് പോയെ. അച്ഛൻ പറയുന്നത് എങ്ങനെയാ സംഭവം, ഈ ഫോട്ടോയിൽ മകളില്ലെന്നും പറഞ്ഞ് കരച്ചിലായിരുന്നെന്ന് പറഞ്ഞു ചെറുതിലെ.
അല്ല, അവള് വെച്ചാല് ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെ പറയുമ്പോ ഫോട്ടോ ഞാനില്ലേ, ഫോട്ടോ അതിൽ കാണാനില്ലല്ലോ.
ഉം ഉം
അപ്പൊ അന്ന് വെറുതെ ഇങ്ങനെ തമാശയിൽ പറയും, എന്തായാലും ഇനി എന്തായാലും നീയുള്ള ഒരു ഫോട്ടോ ഒരു കല്യാണം കൂടി ഉണ്ടാവും, ആ സമയത്ത് കല്യാണം കഴിക്കുക, അപ്പൊ അതിൽ നിനക്ക് ഫോട്ടോയിൽ നിൽക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യും.
ഉം ഉം ഉം.
അങ്ങനെ പറഞ്ഞു.
പക്ഷെ എന്നോട് അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. എന്നെ എവിടെയോ എവിടെയോ പറ്റിച്ച് എവിടെ പോയിട്ടെന്ന് പറഞ്ഞ കല്യാണം
അത് ആക്ച്വലി നമ്മൾ ആദ്യം ചോദിക്കുമ്പോ ചെറുതിലാണ്, അപ്പൊ ഇങ്ങനെ കുഞ്ഞായിരിക്കുമ്പോ കല്യാണ ആൽബം ഞാൻ ഇപ്പോഴും ഇരുന്ന് നോക്കും.
ആ കല്യാണ ആൽബം ഒക്കെ ചോദിക്കുമ്പോ
കല്യാണ ആൽബം അതിപ്പോഴായാലും ഞാൻ എല്ലാവരുടെ ആൽബം ഇരുന്ന് നോക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടം ഫോട്ടോ ഒക്കെ ഇങ്ങനെ നോക്കിയിട്ട്.
ഞാനിവിടെയുള്ള
ഞാൻ ഇവിടെ എല്ലാവരുടെ ആൽബത്തിലിരുന്ന് നോക്കും. അപ്പൊ ഞാൻ ഇങ്ങനെ ചോദിക്കും, അമ്മ ഞാനില്ലല്ലോ. അപ്പൊ ആദ്യമൊക്കെ അമ്മ ഇങ്ങനെ തമാശക്ക് പറയും, പക്ഷെ ഞാൻ ആ ടൈമിൽ അത് സീരിയസ് ആക്കി എടുത്തേക്കണ്, നീ വിരുന്ന് പോയേക്കായിരുന്നു ആരുടെ വീട്ടിൽ, ആരെങ്കിലൊക്കെ വീട് ഇങ്ങനെ പറയും എപ്പോഴും അവിടെ ഇരുന്നു അങ്ങനെ പറഞ്ഞ് പറ്റിക്കായിരുന്നു. പിന്നെ കുറച്ചും കൂടി ഓരോ ഒരു പ്രായമാകുമ്പോ നമുക്ക് മനസ്സിലാവുമല്ലോ.
ആ
അപ്പോഴാണ് പിന്നെ ഇങ്ങനെ കല്യാണം കഴിക്കാം കല്യാണം കഴിക്കാന്നുള്ളൊരു ഇത് പറഞ്ഞു തുടങ്ങിയത്.
പറഞ്ഞത്. കക്ഷി എന്നോട് പറയാ 50-ാം വയസ്സിൽ നടത്താൻ അച്ഛനും അമ്മയും പറഞ്ഞപ്പോ കക്ഷി പറയുവാണേ ഇനിയിപ്പോ കൊറോണയൊക്കെ വന്നപ്പോഴത്തേക്ക് ഒരു പേടി.
അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല,
അതല്ല, അത് ഞാൻ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു 50-ാമത്തെ, പക്ഷെ 50-ാമത്തെ അവിടെ വരെയൊക്കെ പോവോന്നൊരു ടെൻഷൻ, കൊറോണയൊക്കെ വന്നല്ലേ.
അങ്ങനെയാണല്ലേ അച്ഛൻ ബാക്കി പറ. എന്നിട്ട് ഈ അച്ഛനോട് ഇങ്ങനെ ഈ കല്യാണത്തിന്റെ ഇത് കാണിച്ചിട്ട് കരയൂലോ, അപ്പൊ എന്താണെങ്കിലും നടത്തി കൊടുത്തേക്കാം എന്ന് വെച്ചാൽ എന്നാ പിന്നെ എന്താ ഒരു ഇത്തിരിയുടെ ഒക്കെ വലുതായപ്പോ ഒരു 10 വയസ്സ് 15 വയസ്സിലൊക്കെ പിന്നെ നോക്കാതിരുന്നേ.
അപ്പൊ അതെ അല്ല, നമ്മളങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളങ്ങനെ ഒരു പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല.
ആ ആ ആ ആ
അപ്പോ ഇതിപ്പോ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വീണ്ടും ഇങ്ങനെ ഓരോ വർഷങ്ങൾ കഴിയുമ്പോ നമ്മളിങ്ങനെ പല സ്ഥലങ്ങളിലും ഏജ് ഇങ്ങനെ കുറച്ച് നമ്മളെ ഏജും ഒക്കെ മാറി തുടങ്ങിയല്ലോ.
ആ
അപ്പൊ അപ്പൊ പിന്നെ ഒരു സമയത്ത് ഇങ്ങനെ നമ്മുടെ മനസ്സിൽ ഇതുണ്ടെങ്കിലും പക്ഷെ ഇവിടെ ഇങ്ങനെ പറയും, ഇപ്പൊ 25-ാമത്തെ കൊല്ലം, ഇത് കുറെ മുന്നേ 24-ാമത്തെ വർഷം പറഞ്ഞിട്ടുണ്ട്, ഇത് അടുത്ത കൊല്ലം 25-ാമത്തെയാണ്, 25ആണ്, അപ്പൊ എന്തായാലും ചെയ്യണം ചെയ്യണം എന്ന് നിർബന്ധം പറയാറുണ്ട് ഇങ്ങനെ.
ആ ആ. ഓർത്തേക്കണേന്ന്. ആ. ആ.
പക്ഷെ ഇപ്പൊ ഇവരും ഇവിടെ കൂട്ടുകാരത്തികളൊക്കെ കൂടി ഇവർ ഇങ്ങനെ പ്ലാൻ ചെയ്ത് ഇങ്ങനെ ഒരു ഇതിൽ ചെയ്തതാണ് ഇവിടെ.
ആ. അതിവിടുന്ന് എത്ര വണ്ടിക്ക് ആൾക്കാർ പോയ? പെണ്ണിന്റെ സൈഡിൽ നിന്ന് എത്ര പേര്, ആണിന്റെ സൈഡിൽ നിന്ന് എത്ര പേര്?
ഇല്ല നമ്മള്
ഇല്ല, ഞങ്ങളാകെ 4 പേര്, അമ്മ അച്ഛനും പിന്നെ ഞാൻ എൻ്റെ 2 ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, പിന്നെ അമ്മയുടെ ബ്രദർ ഉണ്ടായിരുന്നു, Cousin brother.
ഉം. ആ. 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 ആ.
അങ്ങനെ ഞങ്ങൾ അവർ മാത്രമാണ് പോയത്.
അവിടെ ചെന്നിട്ട് എന്തായിരുന്നു പ്രൊസീജിയർ? ഇപ്പൊ ചിലപ്പോ ഇതിങ്ങനെ കാണുമ്പോ ചിലർക്ക് ചിലപ്പോ ആഗ്രഹം ഉണ്ടായിരിക്കാം.
പക്ഷെ അന്ന് പക്ഷെ
എന്തായിരുന്നു പ്രൊസീജിയർ?
ആക്ച്വലി ഇത് ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ ചെയ്തത്. ഞാൻ പോയി ബുക്ക് ചെയ്തില്ല, കാരണം പോയി ബുക്ക് ചെയ്യാൻ ഇവിടെ നിന്ന് പറഞ്ഞാൽ വിടില്ലല്ലോ.
ഉം. ഉം.
അപ്പൊ ഞാൻ പോയി ബുക്ക് ചെയ്തില്ല.
ആ.
ഓൺലൈനിൽ ഞാൻ ഫോണിൽ ഇരുന്നിട്ട് ബുക്ക് ചെയ്തു. എൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് ബുക്ക് ചെയ്തു.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട്
അപ്പൊ ഇതിലിങ്ങനെ ഓൾറെഡി മാരീഡ് ആണോ എന്നൊക്കെ ചോദിക്കോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ചോദിച്ചിട്ടില്ല.
പെണ്ണ് എങ്ങനെയാ നമ്മള്?
നമ്മുടെ ആധാർ കാർഡിന്റെ ഡീറ്റെയിൽസ്, പിന്നെ ഡേറ്റ്, പിന്നെ അപ്പൊ നമുക്ക് സ്ലോട്ട് വരും.
ആ.
കോവിഡിന്റെ ടൈമിൽ തന്നെയാണ് ഇപ്പോഴും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു.
ആ.
സ്ലോട്ട് ടൈം ഒക്കെ ഉണ്ട്.
ആ.
പിന്നെ ഇത്ര പേര് ഉണ്ടാവും, പിന്നെ അതേപോലെ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടോ, അങ്ങനത്തെ ഡീറ്റെയിൽസ് മാത്രമേ ഉള്ളൂ.
ആ. ആ, ഉള്ളതല്ലേ. അല്ലാണ്ട് ഇവര് കല്യാണം കഴിച്ചതാണോ മുന്നേ കല്യാണം
ഇല്ല
ഇല്ല ഇല്ല, അങ്ങനത്തെ
കഴിച്ചതാണോ
ഇല്ല ഇല്ല,
കാര്യങ്ങളൊന്നും ചോദിക്കില്ല.
അങ്ങനത്തെ ഒന്നും ചെക്ക് ചെയ്യത്തില്ല. ആ,
നമുക്ക് വേണമെങ്കിൽ രജിസ്റ്റർ ചെയ്തുള്ള സർട്ടിഫിക്കറ്റിന് വേണമെങ്കിൽ അപേക്ഷിക്കാം വേണമെങ്കിൽ, അതിനൊരു ഫോർമാലിറ്റി ഉണ്ട്.
ഓക്കെ.
അപ്പൊ നമ്മൾ ഓൾറെഡി ചെയ്തുള്ളത് കൊണ്ട് പിന്നെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ആ ആ, നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ഓൾറെഡി ഉള്ളതാണ്. അല്ല, അപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ അമ്പലത്തിൽ ചെന്നിട്ട് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഈ സ്ലോട്ടൊക്കെ ബുക്ക് ചെയ്തു.
അപ്പൊ അതുകൊണ്ട്
അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എങ്ങനെയായിരുന്നു? നമ്മൾ തന്നെ പൂജാരിമാരെ കൊണ്ടുപോയിട്ടാണോ അതോ
അല്ല, അവിടെ ഓൾറെഡി
അല്ലല്ല, അവിടെ ഓൾറെഡി
അവിടെ
സെറ്റപ്പാണ്.
ഉണ്ടാവും.
ഉണ്ട്.
എന്നിട്ട് അവിടെ പൈസ കൊടുത്തിട്ട്,
അല്ല, പിന്നെ പൈസ കൊടുക്കണ്ട.
അവിടെ പിന്നെ പൈസ കൊടുക്കണ്ട, കൊടുക്കണ്ട.
പൈസ കൊടുക്കണ്ട, ജസ്റ്റ് ചെന്നിട്ട്. ആ, എങ്ങനെ ഉണ്ടായിരുന്നു അന്ന്?
ആ മണ്ഡപത്തില്
അയ്യോ,
മണവാട്ടി പറ, എങ്ങനെ ഉണ്ടായിരുന്നു? കൊല്ലക്കൊല ഇത് എന്ത് പറ്റി?
ഭയങ്കര ടെൻഷനായിരുന്നു. ആ പടി അങ്ങോട്ട് കയറിനോട് കൂടി ഞാൻ ആനല്ലാണ്ടായി. ഭഗവാനെ മാത്രം മനസ്സിൽ വിചാരിച്ചിട്ട് അങ്ങോട്ട് നോക്കി നിന്നിട്ട് എന്തോ യാന്ത്രികമായിട്ട് എന്തോ ചെയ്തോ.
ചെയ്തു. അച്ഛൻ വീണ്ടും താലി കെട്ടിയില്ലേ അന്നേരപ്പം?
ഉവ്വ്, തലയിട്ട്
അതാ
ആ, അപ്പൊ അങ്ങനെ നമ്മളിനിപ്പോ ചിലപ്പോ ഈ വീഡിയോ കാണുമ്പോഴോ അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ പറയോ വീണ്ടും താലി കെട്ടുന്നത് മോശമാണ്, അങ്ങനെയൊക്കെ വല്ലതൊക്കെ
അല്ല, പ്രത്യേകിച്ച് എന്തായാലും നമുക്ക് അങ്ങനത്തെ ചിന്തകൾ ഉണ്ടാവില്ല. കാരണം വെച്ചാൽ ഗുരുവായൂർ അമ്പലത്തില്
ഉം.
അമ്പലത്തിന്റെ നടയിലാകുമ്പോ
അങ്ങനെ പ്രത്യേക മുഹൂർത്തം പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ഒരു ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം. ഉം, ഉം.
നമ്മൾ വേറെ ഒന്നും നോക്കാനോ ഒന്നും പോയില്ല.
ഉം.
നേരെ അവിടെ ഗുരുവായൂരപ്പന്റെ മുന്നിലാണ്.
മുന്നില് അത് ഭയങ്കര ഒരു അനുഭവം തന്നെയാണ്
അപ്പൊ അതിൻ്റെതായുള്ളൊരു ഇതുണ്ടായിരുന്നു.
ആ, മകളാണോ താലി എടുത്തു തന്നെ?
അത്.
ആ
അല്ലല്ല, പൂജാരി.
അല്ല,
ആ
പൂജാരിക്ക് ഞാൻ എടുത്തു കൊടുത്തത്, അല്ലാണ്ട് ഞാനല്ല.
ആ ആ, എന്നിട്ട് കാച്ചിനെ വേണം കല്യാണം കഴിഞ്ഞിട്ട് ഫോട്ടോ എടുത്തായിരുന്നു. മറ്റേ
ആ
ഓ,
പക വീട്ടി, 25 വർഷത്തെ പകയാണ് വീട്ടിയത്.
ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഫോട്ടോ ഒക്കെ എടുത്തു.
ആ
അത് നമ്മൾ കണ്ടിരുന്ന ആ വീഡിയോ കണ്ടിട്ടാണല്ലോ ഞാനിവിടെ വന്നത്.
അതെ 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 അതെ.
അതായത് 25 വർഷം കാത്തിരുന്നിട്ടാണ് ആമിയുടെ പക വീട്ടി അച്ഛൻ്റെ അമ്മയുടെ കല്യാണം.
അതെ,
ഇനിയിപ്പോ ഇതിന്റെ പുതിയ വേർഷൻ എന്ത് ഇറങ്ങിയില്ലേ?
അല്ല, പുതിയ വേർഷൻ കൊടുത്തിട്ടുണ്ട്, കിട്ടിയിട്ടില്ല.
കൊടുത്തിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. അന്നത്തെ അതേ ടെൻഷൻ ഉണ്ടായിരുന്നോ അമ്മയ്ക്കും അച്ഛനും?
ഓ, ഭയങ്കര ടെൻഷനായിരുന്നു. എന്തൊക്കെയോ മനസ്സിൽ പറയാൻ പറ്റാത്തൊരു ടെൻഷനായിരുന്നു.
അന്ന് നിങ്ങൾ സ്നേഹിച്ച കല്യാണം കഴിച്ചെന്ന് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞു.
അതെ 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 അതെ.
അപ്പൊ ഈ 13 വർഷത്തെ സ്നേഹം ഉണ്ടായിരുന്നെന്നാ പറഞ്ഞു. അപ്പൊ ആ 13 വർഷമുള്ള ഒരാളെ കല്യാണം കഴിക്കാൻ പോകുന്നതായിരുന്നോ ടെൻഷൻ? മകളുടെ കൂടെ ഇപ്പൊ ഗുരുവായൂർ പോയി കല്യാണം കഴിച്ചതായിരുന്നോ?
മകളുടെ കൂടെ പോയിട്ട് കഴിക്കാം.
മറ്റേത് സിമ്പിൾ കേസ് അല്ലേ?
അത് അന്നെന്ന് പറഞ്ഞാല് പിന്നെ നമ്മുടെ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു.
അല്ല,
ആ
പിന്നെ നമ്മളത് കഴിച്ചേ പറ്റുള്ളൂ എന്നുള്ളൊരു അവസ്ഥയിൽ വന്നാൽ നമ്മൾ കഴിക്കാണ്ട് വരില്ല. അപ്പൊ ചേട്ടന്റെ വീട്ടിലെല്ലാവരും രണ്ടു കൂട്ടരും ഇഷ്ടപ്പെട്ടിട്ട് കല്യാണം കഴിച്ചതാ.
ആ ആ ആ
അപ്പൊ കുറെ ആൾക്കാർക്ക് സദ്യയൊക്കെ നടത്തിയിട്ട് അപ്പൊ അത് കാരണം എനിക്ക് അത്ര അങ്ങോട്ട് ടെൻഷൻ ഉണ്ടായിരുന്നില്ല.
ആ
ബാക്കിയുള്ള കാര്യങ്ങൾക്കുള്ള
ആ ഓ, നമുക്ക് ഇഷ്ടപ്പെട്ട ആള്, നമുക്ക് പിന്നെ ഒരു ജീവിതം പോകുന്നു. ആ
അതന്നെ. പിന്നെ ഞങ്ങളെല്ലാവരും മദ്രാസില് സെറ്റിൽഡ് ആയിരുന്നു.
ആ
ചേച്ചിമാരും ആങ്ങളെയും ഒക്കെ അവിടെ തന്നെയാ.
ആ
അപ്പൊ എൻ്റെ കല്യാണം മാത്രമാണ് ഇവിടെ നടന്നിട്ടുള്ളത്.
ഇവിടെ നടന്നിട്ടുള്ള അല്ലേ? ആ
അപ്പൊ പിന്നെ മദ്രാസിൽ കല്യാണം കഴിക്കുന്ന വെച്ചിട്ട് പിന്നെ ഇവിടേക്ക് തന്നെ ഓക്കെ ആക്കി കല്യാണം കഴിച്ചു.
ഓക്കെ. അച്ഛൻ എങ്ങനെയായിരുന്നു ടെൻഷൻ? ആദ്യത്തെ കല്യാണമായിരുന്നോ രണ്ടാമത്തെ നിങ്ങളുടെ കല്യാണം?
എനിക്ക് ആദ്യത്തെ കല്യാണമായിരുന്നു ടെൻഷൻ
ടെൻഷൻ ഉണ്ടായിരുന്നു രണ്ടാമത്തെ.
ഉണ്ടായിരുന്നത്. പക്ഷെ ഇത് വളരെ ഫ്രീ ആയിട്ട്, കാരണം ഞാൻ എൻജോയ് ചെയ്തിട്ടാണ് ശരിക്കും കല്യാണം കഴിച്ചത്.
ആ ആ
കാരണം വെച്ചാൽ ഒന്ന് ഇവരുടെ ഒരു താല്പര്യം, പിന്നെ തന്നെയല്ല നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ, നമ്മുടെ വേറൊരു അമ്പലത്തിലായിരുന്നു കല്യാണം ഉണ്ടായിരുന്നത്, തൃക്കുന്നത്ത് ശിവക്ഷേത്രത്തിൽ.
ഉം ഉം ആ ആ
ഇപ്പോൾ ഗുരുവായൂർ ഇവിടെ ചെയ്യുമ്പോൾ അതിൻ്റേതായുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു സന്തോഷമാണ്
അതിൻ്റെ ഒരു ഇത് എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു.
ആ ആ അപ്പൊ ഈ ചമ്മലുണ്ടായിരുന്നോ?
തോന്നിയിരുന്നത്, കാരണം അങ്ങനെ ചെയ്യാൻ.
ഈ
ചമ്മലെന്ന് ചമ്മലെന്ന് പറഞ്ഞാല്
ചമ്മലല്ല, എല്ലാവരും അവിടെ ചെല്ലുമ്പോ എല്ലാവരും നോക്കണതെന്ന് വെച്ചാല് ഓ രണ്ടാമത് കല്യാണം കഴിക്കുന്നതാണ്.
ആ
അപ്പൊ അതില് അപ്പൊ ഞങ്ങൾ 3 പെൺകുട്ടികളുണ്ട്.
ആ
അപ്പൊ എന്റെ സൈഡിൽ രണ്ടാൾ നിൽക്കുന്നുണ്ട്.
ആ
അപ്പൊ രണ്ടും മൂന്നും, അപ്പൊ രണ്ടൊന്നും കൂടി ആവുമ്പോ 3 കുട്ടികള്, രണ്ട് സൈഡിൽ നിന്ന് ഈ 3 കുട്ടികളാന്നുള്ളൊരു ഫീലിങ് എല്ലാവരും മനസ്സിലും
ആ മനസ്സിലായി, പാക്കേജ് ആണെന്ന്.
ആളുകൾക്കുണ്ടാവും.
ആൾക്കാർ മനസ്സിലുണ്ട്. അപ്പൊ ആ കാഴ്ചപ്പാടിലാണ് അവർ ആൾക്കാർ നോക്കിയിരുന്നത്.
നിങ്ങൾ കെട്ടിപ്പാറിലൊക്കെ ഇവിടെ നോക്കുന്നുണ്ടായിരുന്നു.
ഓ
ആ ഉവ്വ് ഉവ്വ്.
ആ ഇഷ്ടം പോലെ.
ഇഷ്ടത്തിന് ഇഷ്ടത്തിന്
കാരണം വെച്ചാല് ഈ അന്നത്തെ ദിവസം ഒരു പത്രത്തിലൊരു ഇതുണ്ടായിരുന്നു, പത്രത്തിലൊരു ഫോട്ടോ കൊടുത്തിട്ടുള്ള ഒരു ഇതുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ആ ഫോട്ടോ
ആ ഫോട്ടോ കണ്ടോര് പറഞ്ഞു, ആ ഇത് ദേശാഭിമാനിയിലുണ്ടായിരുന്ന ആളല്ലേ എന്ന് ചോദിച്ചു മാഷോട്.
ആ ആ പത്രത്തിൽ പരസ്യം കൊടുത്തായിരുന്നോ?
പിന്നെ തന്നെയല്ല, അല്ല ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു.
പത്രത്തിൽ ഓൾറെഡി ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു.
എന്ത്?
കല്യാണത്തിന്റെ അന്ന് രാവിലെ ഇവിടെ ദേശാഭിമാനിയിൽ ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
പിന്നെ പിറ്റേ
ഈ
എന്തായിരുന്നു
ദിവസം വന്നിട്ടുണ്ടായിരുന്നു.
ആ
എന്തായിരുന്നു ന്യൂസ്? കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ടല്ലേ?
അല്ല, കല്യാണം കഴിക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ട്.
ആ, വീണ്ടും കല്യാണം കഴിയോ?
ആ അതെ, അതായത് മകളുടെ ഇതിന് വേണ്ടിയിട്ടുള്ളൊരു ഇതെന്ന് പറഞ്ഞിട്ട്.
ആ, ആഗ്രഹത്തിന്.
അപ്പൊ അങ്ങനെ ആ പത്രത്തിൽ വന്നത് ആ ദിവസം തന്നെയാണ് അന്ന്.
ഉം.
അപ്പൊ അതിൽ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ഇങ്ങനെ കല്യാണം കഴിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട്.
ഓ, അതുകൊണ്ട് കുറച്ച് പേരാണ്.
അപ്പൊ പിന്നെ തന്നെയല്ല, ആ ദിവസം ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് വളരെ കല്യാണങ്ങൾ കുറവായിരുന്നു.
കുറവായിരുന്നു.
ഓ,
ഫസ്റ്റ് കല്യാണം ഞങ്ങളായിരുന്നു
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളായിരുന്നു.
ഫസ്റ്റ് കല്യാണം ഞങ്ങളായിരുന്നു. ഭയങ്കര എക്സൈറ്റ്മെന്റ് ഇപ്പോഴും
അപ്പൊ അത് കൂടാതെ അന്ന് വേറെ ആ മണ്ഡപങ്ങളും ഒരു മണ്ഡപം മാത്രമാണ്, ആ ഇതിൽ മാത്രമാണ് ഈ കല്യാണം ഉണ്ടായിരുന്നുള്ളൂ.
നടന്നത്.
മറ്റുള്ളിടത്തൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല,
ഞങ്ങൾ പോരുന്നവരെ വേറെ കല്യാണങ്ങളൊന്നും വന്നിട്ടില്ല ഞങ്ങൾ പോരുന്നവരെ. അപ്പൊ ഈ എല്ലാ അമ്പലത്തിൽ തൊഴാൻ വന്നിട്ടുണ്ടായിരുന്ന ആളുകൾ മുഴുവൻ അന്ന് ഈ ഞങ്ങളെ നോക്കി
അല്ലേ?
ഞങ്ങളെ നോക്കിയിട്ട്
നിൽക്കാറുന്നു. അത് മാത്രമാണ് ഒരു കാരണം ചമ്മൽ പോലെ അവർക്ക് അവരെന്താ ഇത് ഉണ്ടാവുക
ചമ്മലായിട്ടല്ലേ? ആ,
ആ ഒരു കാഴ്ചപ്പാടില് രണ്ട് കുട്ടികളുണ്ട്, ഒരു കുട്ടിയില്ല.
ധരിക്കുക ഇങ്ങനെ
അപ്പൊ മൂന്ന് കുട്ടികള്,
ധരിക്കുക.
മൂന്ന് കുട്ടികൾ. ആ, അത് സെക്കൻഡ് മാരേജ് ആണ്.
മൂന്ന് കുട്ടികള് സെക്കൻഡ് മാരേജ്.
ആ
അച്ഛനും അമ്മേനെയും കല്യാണം കഴിപ്പിക്കാൻ വന്ന അല്ല കേട്ടോ, ഇവര് ഓൾറെഡി ഭാര്യ ഭർത്താക്കന്മാരാണ്.
അതെ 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 അതെ.
ഇവർ പിരിഞ്ഞു പോലും കഴിഞ്ഞിട്ടില്ല. ഇവരങ്ങനെ തന്നെ നിന്നിട്ട് മകൾക്ക് വേണ്ടിയിട്ട് മോള് നിർബന്ധിച്ചപ്പം ആദ്യമൊക്കെ നമുക്കൊരു എന്താ പറയുക, ഇത് ടൈം പാസ് ഇച്ചിരി കഴിയുമ്പോൾ മാറുമെന്നുണ്ടായിരിക്കും.
ഉം. അതെ അതെ, തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
പിന്നെ 25 വർഷം ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഞാൻ കുറച്ച് ആദ്യം പറഞ്ഞല്ലോ പകയായിരുന്നല്ലേ.
കഴിഞ്ഞ കൊല്ലം ഞാൻ ഓൾറെഡി വെഡിങ് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്തപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടുത്ത കൊല്ലത്തെ കാര്യം മറക്കണ്ട, 2025 മറക്കണ്ട, 25 കൊല്ലാണ് നമുക്ക് സെറ്റ് ആക്കണം എന്നുള്ളൊരിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. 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 ആ.
പക്ഷെ അതപ്പോഴും അമ്മ കാര്യമാക്കിയിട്ടില്ല.
ഓ,
പിന്നെ തന്നെയല്ല, നമ്മ ഈ ഡ്രസ്സ് ഞാൻ അതിന്റെ 2 ദിവസം മുപ്പാടാണ് ഇട്ട് നോക്കുന്നത്.
Okay okay okay.
പറ്റുമെന്ന് അറിയില്ലല്ലോ.
ആ ആ
അപ്പൊ അന്ന് എടുത്ത് വെച്ചുള്ള ഡ്രസ്സുകൾ അതേ അതിന്റെ കവർ, അതായത് അന്ന് ഒരു അന്നത്തെ ഒരു കവർ ഉണ്ടായിരുന്നു, ആലൂക്കാസിന്റെ ഒരു കവറിൽ ഒരു വേറൊരു കവറിലാക്കിയിട്ട് ഈ ആലൂക്കാസിന്റെ കവറിലാക്കിയിട്ട്
ആ
ആ കൊല്ലത്തെ
അലമാരിയുടെ അടിയിൽ വെച്ചിരിക്കുന്നു. അത് അയൺ ചെയ്ത പോലെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു അത് ശരിക്കും.
ഓക്കെ.
അപ്പൊ അത് വെറുതെ ഞാൻ എടുത്തിട്ട് നോക്കിയപ്പോൾ എനിക്ക് അപ്പോഴും ലൂസാണ്.
ആ ആ ഓ ലൂസർ.
അപ്പോഴും ലൂസാണ്. അപ്പോൾ അന്ന് ഇത് എത്ര മാത്രം ലൂസ് ഉണ്ടാവുമെന്ന് ഏകദേശം ആലോചിച്ചറിയാം. അന്ന് ഫാഷനൊന്നും ഇല്ലാത്ത ഏകദേശം ആ സമയത്താണ് ഈ ഡ്രസ്സുകളൊക്കെ അടിച്ചുള്ളത്. അപ്പൊ
അല്ല, നിങ്ങൾ ഏത് വർഷമായിരുന്നു?
2000.
2000 ജനുവരി 28.
2000-ൽ കല്യാണം കഴിക്കുന്നത്. ജനുവരി 28 ആണല്ലേ ഇവരുടെ വെഡിങ് ആനിവേഴ്സറി? ജനുവരി 28 ആണ്. ഇനി 26 വല്ല ഇതുണ്ടോ?
ഏയ്
ഇല്ലല്ലേ.
ഇല്ല, ഞാൻ 50.
ഇനി 50. ആ, അമ്മയ്ക്ക് ആഗ്രഹം, അമ്മയ്ക്ക് വാശിയാ. ഇനി 50 50.
അല്ലല്ല അല്ല, 50.
ആ, ഇനി 50.
അത് പറയുമ്പോഴും കുറച്ച് കൊല്ലം ഉണ്ടല്ലോ.
ഇനി 25 കൊല്ലം ഉണ്ടല്ലോ.
ഇനി 25 കൊല്ലം ഉണ്ടല്ലോ. ഇതൊക്കെ പറയുമെങ്കിലും നിങ്ങൾ അച്ഛനെ കുറിച്ച് ഞാൻ പറഞ്ഞു തന്നില്ല. അദ്ദേഹം അധ്യാപകനാണ്, മാർഷൽ ആർട്സിന്റെയും പിന്നെ എന്തൊക്കെയായിരുന്നു, കരോട്ട, ജൂഡോ എന്നതിന്റെയൊക്കെ അധ്യാപകനാണ്.
കരാത്തെ ജൂഡോ രണ്ട്.
അതായത് വെറുതെ നമ്മളോർക്കും സാധാരണ ഒരു ഇതാണെന്ന് അല്ല, അച്ഛൻ ഭയങ്കര വലിയ അല്ല എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വന്നല്ലോ. ഇതിനിടയിൽ ആരെങ്കിലുമൊക്കെ മോശം കമന്റ് ഇട്ടാൽ അല്ലേ, നിയമപരമായും കായികപരമായും നേരിടുന്നതായിരിക്കും തീർച്ചയായും അത് അല്ലേ, അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലേ. സൂക്ഷിച്ചവൻ നമ്മളിനിയിപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ തൊട്ട് കമന്റ് ചെയ്താൽ ആളാരാണെന്നൊന്ന് പ്രൊഫൈൽ നോക്കുന്നത് നല്ലതായിരിക്കും അല്ലേ അമ്മേ? അമ്മയ്ക്ക് എന്താ ജോലി?
ഞാൻ ടൈലറാണ്. ഞാൻ ഹോസ്പിറ്റലിലുണ്ടായിരുന്നു.
ട്രെയിലർ തന്നെ. ഓക്കെ, തയ്യൽക്കാരി ആയതുകൊണ്ടാണ് തലേന്ന് തന്നെ ബ്ലൗസ് എടുത്തു. അത്ര കോൺഫിഡന്റ് ആയിരുന്നു അന്ന് തന്നെ സെറ്റ് ചെയ്യുമെന്നുള്ളത് അല്ലേ?
ആ അതെ അതെ. അല്ല, എന്റെ ഡ്രസ്സൊക്കെ അമ്മ ഇതേപോലെ തലേദിവസം അല്ലെങ്കിൽ പുലർച്ചെ എണീറ്റിരുന്നിട്ടൊക്കെ കല്യാണത്തിനൊക്കെ തയ്ച്ചുതരാം. അപ്പൊ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു പേടിയില്ല.
ആ, ഭയങ്കര
ആ 3 മണിയൊക്കെ ആയപ്പോ എണീറ്റിട്ട് തയ്ച്ചിട്ട് തന്നെ ഇട്ടു.
തന്നെ ഇട്ടോണ്ട് പോകും. എന്നെ അമ്മ ഒരവസ്ഥയിലേക്ക്, ഒരു മണവാട്ടിയുടെ അവസ്ഥ. 3 മണിയായപ്പോ തന്നെ തന്നെ തയ്ച്ച് ബ്ലൗസ് ഇട്ട് അമ്പലത്തിൽ പോയി കെട്ടിവെച്ച് വന്നു. പിന്നെ ഒരു കാര്യം കൂടെ, അല്ല അച്ഛനോടായിരുന്നു ഞാൻ ചോദിക്കാൻ വന്നേ, പ്രണയത്തെ കുറിച്ച് പറഞ്ഞില്ല. ചുമ്മാ നമ്മുടെ പ്രേക്ഷകർ ചോദിച്ചാൽ എനിക്കിങ്ങനെ പേഴ്സണലി നിങ്ങൾക്ക് പറയാൻ പറ്റുന്നതാണ് പറഞ്ഞാൽ മതി.
പ്രണയം എന്ന് പറഞ്ഞാല് അല്ല, പ്രണയം എന്ന് പറഞ്ഞാല് സാധാരണ ആ കാലത്ത്, അതായത്
ആ
ആ കാലത്ത്
25 വർഷം മുപ്പാട്, 25 അല്ല, 25
ആ
38 കൊല്ലം മുന്നേ.
38 വർഷം, 13 വർഷം ആണ്.
കറക്റ്റ് കണക്ക് അവിടെ നിന്ന് വരുന്നുണ്ട്. ആ, പ്രണയിച്ചു.
അപ്പൊ ഈ 13 വർഷം പ്രണയിക്കുക എന്ന് പറഞ്ഞാൽ ആ സമയങ്ങളിൽ ഇങ്ങനത്തെ മൊബൈലോ അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു സമയമാണ്.
സൗകര്യങ്ങളൊന്നുമില്ലല്ലോ.
അപ്പൊ അന്ന് നമുക്ക് ഉണ്ടായിരുന്നൊരു മാർഗം.
അതായത് ഈ കഥ നടക്കുന്നത് സുഹൃത്തുക്കളെ, ഈ കഥ നടക്കുന്നത് 87 86 കാലഘട്ടമാണ് അല്ലേ? 87 86 കാലഘട്ടം. പോരട്ടെ, ഞാൻ പോലും ഇല്ല സ്ക്രീനിലില്ല, ഇനി പോട്ടെ.
അല്ല, അപ്പൊ അന്ന് എന്ന് പറഞ്ഞാലേ മൊബൈലില്ല, ഒന്നും ഇല്ലാത്തൊരവസ്ഥയാണ്.
ആ ആ
അപ്പൊ അന്ന് ആകെയുള്ള മാർഗങ്ങൾ കത്തുകളും ടെലഫോണാണ്.
ഉം ഉം
ഫോൺ വഴി എന്തെങ്കിലും ഇത്. അപ്പൊ ഫോണിൽ വിളിച്ചാൽ കിട്ടണമെന്നില്ല, ഒരാളെ വിളിച്ചു കഴിഞ്ഞാൽ കണക്ട് ചെയ്യണമെങ്കിൽ ബുദ്ധിമുട്ടാണ്.
ഉം.
അപ്പൊ കത്തുകളിലൂടെയുള്ള
എങ്ങനെയാ കണ്ടേ? അതൊക്കെ അറിയാൻ തോന്നുന്നല്ലേ?
കണ്ടത് ഞങ്ങള്
അറിയാം, കഥ അറിയാം, കഥ അറിയാം, കഥ അറിയാം. പിന്നെ ഞാൻ ഈ കൊച്ചിന്റെ മുന്നിൽ വെച്ച് ചോദിച്ചെന്ന് പറയണ, അച്ഛൻ പറഞ്ഞ തന്നെ കഥയൊന്ന് പറഞ്ഞു കേക്കട്ടെ, ഇല്ലെങ്കിൽ അച്ഛൻ പറഞ്ഞതിന് ശേഷം ശരിയാണെങ്കിൽ തല കുലിക്കാൻ മതി.
അല്ല,
യെസ്, ഓക്കെ, പറഞ്ഞു.
ആ ഓക്കെ.
ചമ്മലൊക്കെ വരുന്നു. പോരട്ടെ.
ഞാനാണോ പറയണ്ടത്?
ആ അച്ഛൻ തന്നെ പറയണോ?
അല്ല, അപ്പൊ അന്നേ ഞാൻ ഇതിലെ ഇവരെ ഈ വഴി തന്നെ നടന്നു പോവാ.
ആ
ഞങ്ങൾ പോണത് ഇവിടുന്ന് അന്നൊരു ഫാർമസിയിലേക്ക് പോണത് ഈ വഴിയാണ്, ജോലിക്ക് പോകണ്ടായിരുന്നത്.
ആ ആ ആ
അന്ന് എനിക്കറിയാം, ഇവരെ കണ്ടിട്ടുണ്ട്.
ഉം
ആ സമയത്ത് കണ്ടു, അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ തന്നെ
ഉം ഉം. കത്തയച്ചോ?
കത്ത് കൊടുക്കാണ്, അയക്കലല്ല, കത്ത് നേരിട്ട് കൊടുക്കാണ് ചെയ്തത്.
ആ, ഈ വേലിപ്പുറത്താണോ? അല്ല, ഇത് നാട്ടിൻപുറമാണ്.
ഇവിടെ ഒരു പുളിമരം ഉണ്ടായിരുന്നു.
ആ കഥ കഥ ബാക്കി കഥ. ആ പറ പറ.
ആ പുളി ഇപ്പോഴും ഉണ്ട്.
അതിപ്പോഴും ഉണ്ട്.
ആ പുളിമരത്തിന്റെ അടിയിലാണ് അച്ഛങ്ങനെ അച്ഛനിങ്ങനെ കടത്തുണ്ടായിരുന്നു ഇവിടെ വെള്ളം.
ആ ആ അതേതാണ് ആ പുളിമരം. ഓക്കെ. ആ ആ ആ ആ ഉം ഉം
ഇപ്പോഴാണ് പാലം വന്നത്. അപ്പൊ അങ്ങനെ കത്ത് ഒക്കെ അവിടെ ഇങ്ങനെ നിക്കും.
ഉം ഉം ഉം.
അങ്ങനെയാണ്. അതാണ് സ്റ്റോറി എൻ്റെ അടുത്ത് പറഞ്ഞേക്കണേ. പിന്നെ ഏറ്റവും വലിയ ട്വിസ്റ്റ്, ഇവരുടെ വീട് അടുത്തടുത്താ, രണ്ടുപേരും ഒരേ വാർഡിലാ, ഒരു 10 വീടപ്പുറം.
ഇത് 10 വീടപ്പുറം. ഓ
10 ഉണ്ടോ?
അതൊക്കെ ഉണ്ടായിരുന്നു.
ആ ഒരു മാക്സിമം 10 വീടപ്പുറം.
ആ അപ്പൊ ഇവിടെ എല്ലാരും നല്ല. അപ്പം ഇവിടെ വന്ന് ചെന്നൈയിലേക്ക് പോയി.
ഞാൻ പിന്നെ ചെന്നൈയിലേക്ക് പോയി.
അത് പ്രേമിച്ചോണ്ടിരുന്നപ്പോ തന്നെ പോയി.
അങ്ങനെ പറഞ്ഞപ്പോഴും നമ്മൾ അങ്ങനെ അങ്ങോട്ട് ഇത് ചെയ്യാൻ പോയി.
ആ സമ്മതിച്ചു കൊടുക്കില്ലല്ലോ. ആ
ഇല്ലില്ല, നമുക്ക് നമ്മുടെ വീട്ടിലെ സാഹചര്യങ്ങളും കാര്യങ്ങളും ഇതൊന്നും ശരിയാവണ കേസല്ല.
ആ ഉം
ഇവിടെ നിന്ന് വെച്ചാൽ 4 പെൺകുട്ടിയും ഒരാൺകുട്ടിയാണ്.
ഉം
അപ്പൊ അത് ശരിയാവില്ല, പേരൊന്നും കേൾക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഇതായിരുന്നു.
ഉം
അത് കഴിഞ്ഞ് ഞാൻ പോയി. കത്ത് വന്നപ്പോൾ ഞാനൊന്നും മറുപടി ഒന്നും കൊടുക്കാൻ പോയില്ല. ഞാൻ മദ്രാസിൽ പോയി.
ഉം
മദ്രാസിൽ പോയിട്ട് പിന്നെ ഒരു 7 മാസമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് ഞാൻ വന്നു.
ഉം
വന്നപ്പോൾ പിന്നെ ഞങ്ങൾക്ക് അവിടെ ഒരു ഇപ്പൊ തെക്കേ ഭാഗത്തൊരു പറമ്പുണ്ട്. അപ്പൊ അവിടെ തെങ്ങേറ്റിക്കാൻ വേണ്ടിയിട്ട് പോകും ഞാൻ.
ഉം.
അപ്പോൾ ഇടയ്ക്ക് വന്നിട്ട് ചോദിക്കും, സൈക്കിളുമ്പോ മൂപ്പര് വന്നിട്ട് ചോദിക്കും, അല്ല എന്തെങ്കിലും ഒരു മറുപടി തരിക ഇല്ലേ?
നിക്കണോ വേണോ വേണ്ടേ? തനി ഇവിടെ ഇനി നിക്കണോ വേണോ?
ആ വേണോ?
ആ
അപ്പൊ ഞാൻ പറയും സമയമായിട്ടില്ല എന്ന്.
അതെന്താ പിന്നെ വീട്ടിലൊന്നും പറയാതിരുന്നേ?
പിന്നെ വീട്ടിലൊന്നും പറയാൻ പറ്റില്ല.
അല്ല, ഇഷ്ടമില്ലെങ്കിൽ പറയാമല്ലോ. നിന്നെ ഇതേ ഇന്നെ ആ ചെറുക്കൻ എന്നെ പുറകെ നടന്നു.
ഒന്നും പറഞ്ഞില്ല.
ഏ
അല്ലേ, പുറകെ നടന്നിട്ടില്ല.
അത് കഴിഞ്ഞ് പുറം നടന്നിട്ടില്ല.
ആ.
അങ്ങനെ പിന്നെ മൂപ്പരെ കുറിച്ച് നമുക്കൊരു ഒരു ഈ ഭാഗത്തൊരു മര്യാദയുള്ളൊരു കക്ഷിയായിരുന്നു.
ഉം ഉം ഉം
അപ്പോ ഞാൻ പിന്നെ ഒന്നും പറയാൻ ഞാൻ പോയി, തിരിച്ചും പോയി.
ഉം
പിന്നെ അനിയൻ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അനിയനോട് ചോദിക്കും, ചേച്ചിക്ക് സുഖല്ലേ എന്നൊക്കെ ചോദിക്കും, വിവരങ്ങളൊക്കെ ചോദിച്ചറിയും.
ഉം.
അപ്പൊ പോസ്റ്റ്മാനോട് ചോദിക്കും, എനിക്ക് കത്തൊന്നും ഇല്ലേന്ന് ചോദിക്കും. ഫാർമസിയിൽ ഇരുന്നിട്ട് മൂപ്പര് കത്തൊന്നും ഇല്ലേന്ന് ചോദിക്കൂന്ന് പോസ്റ്റ്മാനോട്.
ആ ആ
പോസ്റ്റ്മാൻ ഇല്ല, കത്തില്ല. പിന്നത്തെ പ്രാവശ്യം ഞാൻ വന്നിട്ട് പിന്നെ പോകുമ്പോ എനിക്ക് 2 ദിവസമൊക്കെ ഇതേപോലെ കാര്യത്തിന് വരിക പോവുക അങ്ങനെ. അപ്പൊ ചോദിച്ചു, എന്തേലും മറുപടി തരിക വെച്ചാൽ തരിക, ഇല്ലെങ്കിൽ പിന്നെ വേണ്ടാന്ന് നിൽക്കുക.
ഉം.
അപ്പൊ ഞാൻ ഇവിടുത്തെ വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ വെച്ചിട്ട് കത്ത് ഇതൊന്നും ശരിയാവണ കേസല്ല.
ഉം.
ഇപ്പൊ നിങ്ങള് ആന്നൊക്കെ പറയും, അത് കഴിഞ്ഞ് പിന്നെ അത് കഴിക്കണ നേരത്ത് പറയും, അയ്യേ നിങ്ങൾക്ക് പറ്റണതല്ല, അങ്ങനെ മറ്റുള്ള വീട്ടുകാരും സമ്മതിക്കില്ല, നമുക്കത് വേണ്ട എന്ന്.
ഉം. ഉം.
അപ്പൊ അത് പറഞ്ഞിട്ട് പിന്നെ ഞാൻ പോയി. പിന്നെ ചേച്ചിമാരൊക്കെ കല്യാണം കഴിഞ്ഞ് ഞാൻ നിൽക്കാൻ വെച്ചാൽ ഞാൻ കഴിക്കാം എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് പറഞ്ഞത്.
ആ.
അങ്ങനെയാണ് പറഞ്ഞത്.
ചേച്ചിമാരെല്ലാവരും കല്യാണം കഴിച്ചിട്ട് ലാസ്റ്റ് ഞാൻ നിൽക്കുകയാണെങ്കിൽ ഓക്കെ.
കഴിഞ്ഞിട്ട് ഞാൻ നിൽക്കാൻ വെച്ചാൽ അങ്ങനെ കൊല്ലങ്ങൾ കഴിഞ്ഞു. 8 കൊല്ലം കഴിഞ്ഞു, 8 കൊല്ലം കഴിഞ്ഞു,
അതിങ്ങനെ കൊല്ലങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞു പോയി.
ആ.
9 കൊല്ലം കഴിഞ്ഞു, 10 കൊല്ലം കഴിഞ്ഞു. പിന്നെ വീട്ടിൽ പ്രപ്പോസൽ അവിടെ വന്നു തുടങ്ങി.
ആ.
അവിടെ കല്യാണം കഴിക്കാനുള്ളതുണ്ട്, ഇവിടെ അന്വേഷിച്ചു തുടങ്ങി.
ഉം.
അപ്പൊ പിന്നെ കഴിക്കാന്നായി. അപ്പൊ പിന്നെ വീട്ടിൽ പിന്നെ താല്പര്യമില്ലാത്തൊരവസ്ഥയിൽ വന്നു.
ഉം.
പിന്നെ മൂപ്പര് പിന്നെ കഴിക്കാന്നുള്ളൊരു
ഒരു ഏകദേശം ഒരു ആ കാലത്ത് കത്തുകൾ എന്ന് പറയണമെങ്കിൽ കത്തുകളൊക്കെ നമ്മളന്ന് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
കത്തുകളെന്ന് പറഞ്ഞാൽ
അന്നത്തെ ഒന്ന് ഫസ്റ്റ് തൊട്ടുള്ള കത്തുകളൊക്കെ ഈ ഒരു 480ഓളം കത്തുകൾ, 480ഓളം കത്തുകൾ അതിങ്ങനെ നമ്മൾ അതിന്റെ ഓർഡർ പ്രകാരം തന്നെ ഒന്ന് തൊട്ട് അത് ആ പേര് അപ്പൊ ആ സമയത്ത്
ഉം. ഉം. ഓ ശരി. 1 2 മറ്റേ പേജ് മറിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിട്ട് ഒരു ബുക്കായിട്ട് പ്രസിദ്ധീകരിച്ചൂടെ?
അതൊക്കെ ചെയ്തിട്ടുണ്ട്.
പ്രണയ കവിതകൾ.
അതിങ്ങനെ നമ്മള്
പക്ഷെ ഇവരുടെ ഇതില് ഭയങ്കര അതായത് ഒഫീഷ്യലായിട്ടാണ് കത്ത് എഴുതുക.
ഞങ്ങള് കണ്ടാലും നേരിട്ട് കത്തുകൾ
ഓ മറ്റേ പ്രിയമിത്രമേ താങ്കൾക്ക്
ഇല്ലല്ല ഞങ്ങളെ
താൻ അങ്ങനെയൊക്കെ വിളിച്ചിട്ട് റെസ്പെക്ട്
ഓ ഭയങ്കര റെസ്പെക്ട് ആണ്.
പിന്നെ
ഓക്കെ.
ചെയ്തിട്ട്.
ഞങ്ങളെല്ലാരും വായിക്കും. എനിക്ക് വരുന്ന കത്ത് അവിടെ അച്ഛനും അമ്മയൊക്കെ വായിക്കും. ഞങ്ങളുടെ അച്ചാച്ചൻ ഉണ്ടായിരുന്നു, അച്ചാച്ചൻ വായിക്കും, എല്ലാവരും വായിക്കും.
ആ
കത്തുകളിൽ അങ്ങനെ വേറെ ഒന്നും ഇല്ല, വെറുതെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം, സുഖമാണെന്നുള്ള രീതിയിൽ
ലാസ്റ്റ് ഒരു 8 കൊല്ലം അതന്നെ ഉള്ളൂ.
ഓ ഈ 480 കത്തുകൾ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
മാത്രം ഉണ്ടാവും. അതൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞ് പിന്നെ അച്ഛൻ ഒരു പ്രാവശ്യം കത്തുകളൊക്കെ വായിച്ചപ്പോ അച്ഛൻ ചോദിക്കണ്, അപ്പൊ എന്റെ കൂട്ടുകാരിയുടെ പേരാണ് മൂപ്പര് എഴുതുക.
ആ കൂട്ടുകാരി.
സുധാന്ന് പറഞ്ഞിട്ടൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, അവളുടെ പേരാണ് എഴുതുക. അപ്പൊ കത്തുകൾ വായിച്ചിട്ട് അമ്മോട് അച്ഛൻ ചോദിച്ചു, അല്ല കാർത്തികന് മലയ്ക്ക് പോണ സുധ ആരാ ചോദിച്ചു.
ഏതോ ഒരു കത്തിനകത്ത് മലക്ക് വന്ന്
ആ
സുധാ അതായത് കത്തെഴുതി കഴിഞ്ഞാല് അതിന്റെ അടിയില് പേര് എന്ന് സുധ എൻ കെ എന്ന് എഴുതും. സുധ എൻ കെ എന്ന്. അത് ഇവള് പറഞ്ഞിട്ടുള്ള തന്നെയാണ് സുധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
പേരന്നെയാ
അപ്പൊ മുമ്പ് ഈ സുധ എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ തന്നെയാണ് കത്തുകളൊക്കെ എല്ലാം വരുന്നത്.
കത്തുകൾ പോയുള്ളത് എല്ലാരും വായിക്കും, അച്ഛനും എല്ലാവരും.
അപ്പൊ ഈ കത്ത് പൊട്ടിച്ചപ്പോഴാണ് ഇങ്ങനെ സുധ മലയ്ക്ക് പോടെ, മലയ്ക്ക് സുധ എന്ന് പറഞ്ഞ പെൺകുട്ടി.
അപ്പൊ മലയ്ക്ക് ഞാൻ പോവും, മലയ്ക്ക് മലയിടും, ഇപ്പൊ 21-ാം തീയതി വരും. അപ്പൊ പിന്നെ കത്തയക്കാം എന്നാണ്. അപ്പൊ ഒരു 2 മാസം കൂടുമ്പോ ഒരു കത്ത് അങ്ങനെയൊക്കെയാണ്.
പൊക്കി
അപ്പൊ എല്ലാവരും വായിക്കണ കത്തല്ലേ. അപ്പൊ അച്ഛനും വായിച്ചപ്പോ ചോദിച്ചു. അപ്പൊ എന്നിട്ട് അച്ഛനോട് ചോദിച്ചു, അല്ല മോളെ, അന്നപ്പോ അച്ഛൻ ചോദിക്കില്ലല്ലോ, അമ്മയാണ് ചോദിക്കുക.
മലക്ക് ആ ആ ആ ചോദിക്കരുത്.
അമ്മോടല്ലേ അച്ഛൻ ചോദിക്കുള്ളൂ, അല്ലാതെ നമ്മളൊന്നും ഡയറക്റ്റ് ചോദിക്കൊന്നുമില്ല.
അല്ല, മലയ്ക്ക് പോണ സുധ ആരാ മോളെ? അപ്പൊ ഞാനേ
ഓക്കെ.
അപ്പൊ പിന്നെ പറഞ്ഞു ഇന്ന ആളാണ് എന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി പറഞ്ഞു, അതേ തമാശകളി ഒന്നും വേണ്ട, സീരിയസ് ആണെങ്കിൽ മാത്രം കൊണ്ടാണ്, അത് വെറുതെ പേരുണ്ടാക്കിയിട്ട് വേറെ കഴിച്ചു പോകുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. പിന്നെ എനിക്കവിടെ പ്രപ്പോസൽ വരുമ്പോ അച്ചാച്ചനുള്ളപ്പോ അച്ചാച്ചൻ ചോദിക്കും, സുധ എന്ത് പറഞ്ഞു?
ആ.
അങ്ങനെ അച്ഛനും പറയും, സുധ എന്ത് പറഞ്ഞു? സുധയോട് ചോദിക്കുവോ, ഇനിയിപ്പോ ഇനി അവൻ കല്യാണം കഴിക്കണ്ടെന്ന് വെച്ചാൽ കഴിച്ചോട്ടെ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് വേറെ നോക്കാം എന്ന്.
എന്ന് പറയും. അങ്ങനെ സുധ
അങ്ങനെയാണ് സുധ അതിന്റെ ഉള്ളിൽ ഭാഗമായി ഞങ്ങളെ.
എന്നാലും മലയ്ക്ക് പോകുന്ന സുധ അതോടുകൂടി വീട്ടിൽ പിടിക്കും. അതൊരു ട്വിസ്റ്റാണ്. അല്ലെങ്കിൽ എഴുതാൻ തോന്നിയില്ലെങ്കിലോ, മനപ്പൂർവ്വം എഴുതിയതൊന്നും അല്ലല്ലോ അല്ലേ? ഒരു കയ്യബദ്ധം.
അല്ലല്ല, ഞാൻ
അല്ല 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 അല്ല,
ഓ,
ഇങ്ങനെ വായിക്കുന്നു, മാഷിനും
കയ്യബദ്ധല്ല.
അറിയില്ലല്ലോ.
അതല്ല, മറ്റുള്ളവർ അന്ന് നമ്മൾക്ക് ഈ നമ്മുടെ കവറുണ്ട് ഒരു എത്ര 50 പൈസയാ, 50 പൈസ കണ്ട ആ കവറിനുള്ള 50 പൈസ കവറിൻ്റെ ഉള്ളിൽ ആണ് ഇത് എഴുതുക.
അറിയില്ല. ഒരു 9 കൊല്ലം കഴിഞ്ഞിട്ടാണ് പിന്നെ അറിയുന്നത്. ഇങ്ങനെ പറഞ്ഞതിന് ശേഷം 9 കൊല്ലം കഴിഞ്ഞു.
അപ്പൊ കവറുമ്പോൾ നമ്മൾ എഴുതുമ്പോൾ ഫ്രമ്മുണ്ട് ആൾക്കാർ നോക്കും.
നോക്കും,
അപ്പൊ ഫ്രം VLG garments അങ്ങനെ എന്തോ ഗാർമെന്റ്സ്.
അവിടെ ഗാർമെന്റ്സ് ആണ് അച്ഛന് ഉണ്ടായിരുന്നത്, അവിടെ ഞങ്ങളെല്ലാവരും.
അപ്പൊ ആ പേരും ഇപ്പുറത്ത് NK Sudha. അപ്പൊ ആര് കിട്ടി കഴിഞ്ഞാലും അങ്ങനെ ഒരു സംശയം തോന്നില്ല. നേരെ മറിച്ച് വിനോദ് പേരൊക്കെ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ശ്രദ്ധിക്കൂല. അപ്പൊ ആ രീതിയിൽ
ഓക്കെ ഓക്കെ.
ഞങ്ങള് നേരിട്ട് കാണാനും ഞങ്ങള് സംസാരിക്കാറൊന്നുമില്ല. ഇപ്പൊ നാട്ടിൽ വന്നാലും ഞങ്ങള്
അതെ, പക്ഷെ
അല്ല, നമ്മൾ ഒരുപാട് വർഷങ്ങൾ നമ്മളറിയാതെ ഒരാൾക്കറിയില്ല ഇത് സംഭവം.
നേരിട്ട് പോവാറുണ്ട്. കൊറേ കൊല്ലങ്ങൾ പോയി,
അങ്ങനെ കുറവ് ചെറിയ ഏകദേശം ആ ടൈമിന്
കല്യാണം കഴിക്കാൻ നേരത്തായിരുന്നു ആൾക്കാര്.
ഒരു 9 കൊല്ലം കഴിഞ്ഞ ശേഷമാണ് അവിടെ പറഞ്ഞത്, വീട്ടിൽ പറഞ്ഞത്.
കുറച്ച് മുന്നേ അറിഞ്ഞു തുടങ്ങി.
ഓക്കെ. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് മകളുടെ വാശിക്ക് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞു വന്നെങ്കിലും ഭയങ്കര ട്വിസ്റ്റാണ് ഇവരുടെ. ട്വിസ്റ്റോട് ട്വിസ്റ്റോട് ട്വിസ്റ്റാണ്. അപ്പോൾ എന്താണെങ്കിലും ഇപ്പോഴും പ്രണയിച്ച് നന്നായിട്ട് ജീവിക്കുകയാണ്. ഇവരുടെ പ്രണയം കേൾക്കാൻ തന്നെ ഭയങ്കര രസമുണ്ട് അല്ല? ഇപ്പം നമ്മൾ വാലന്റൈൻസ് ഡേ എന്നൊക്കെ പറയുമ്പോൾ പലരും പല അനുഭവങ്ങൾ പറയുമ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് ആളുകളുണ്ട് കേട്ടോ, പുറത്ത് പറയാനൊക്കെ മടിയുള്ളവരുണ്ട്. ഇപ്പം ഏതായാലും മകൾ ഇത്ര ഇനിഷ്യേറ്റീവ് എടുത്തു കഴിഞ്ഞ് അതിനൊപ്പം നിൽക്കുന്ന ഒരു അച്ഛനും അമ്മയും ഒക്കെ കൂടി ആയതുകൊണ്ട് നമുക്ക് ഈ കഥ കിട്ടി. ഏതായാലും നിങ്ങളുടെ 50ാമത്തെ വെഡിങ് ആനിവേഴ്സറി വീണ്ടും ഉണ്ടാകൂന്നേ.
ഉണ്ടങ്ങ ഉണ്ടങ്ങ.
ഇതൊക്കെ എവിടെ പോവാനാ? അപ്പൊ മിക്കവാറും കൊച്ചും കൊച്ചുമക്കളും ഒക്കെ ആയിട്ടായിരിക്കും സെറ്റ് ആവുന്നത് അല്ലേ? അപ്പത്തേക്ക് ഏതായാലും all the best. Thank you എന്നോടൊരു 10 മിനിറ്റ് സംസാരിച്ചതിന്.
Okay okay, thank you.
Thank you.
Okay.
മിടിക്കുകയാണേ കേട്ടോ, ഭയങ്കര ഹാപ്പിയായി. എന്നോടൊക്കെ പറഞ്ഞ എൻ്റെ അമ്മ ചൂലിലടിച്ചിട്ട് ഓടിച്ചു.